Hello hi dears, ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡോട് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് കേട്ടോ, നല്ലൊരു പ്യുവർ കോട്ടാണ് മെറ്റീരിയൽ വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ്, നല്ല കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനത്തെ കളേഴ്സൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകാറുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും നൈറ്റി കൊണ്ടുവരുമ്പോൾ നമ്മളെപ്പോഴും ഡാർക്ക് റെഡ്, ബ്ലാക്ക് അങ്ങനെയൊക്കെയാണല്ലോ. നമുക്ക് 3 പീസ് സെറ്റ് എപ്പോഴും ഇങ്ങനത്തെ കളേഴ്സിലാണ് എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് സെയിൽ നടക്കണോ ഇങ്ങനത്തെ കളേഴ്സൊക്കെയാണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തോട് കൂടിയിട്ടാട്ടോ ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റും അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള പാൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഷോളും നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടാണ് ഷോളും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ XXL-ഉം XXXL-ഉം നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത കളറൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു കളർ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതിന് നെക്കിൽ വന്നിട്ടുള്ള ഈ ഒരു വീനക്കായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഒരു വർക്ക് വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടാണ് മെറ്റീരിയലും വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി പ്രിൻറ്റും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളൊക്കെ നമുക്ക് നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നൈറ്റിയുടെ കളേഴ്സ് അല്ല കേട്ടോ 3 പീസ് സെറ്റിൽ വരുന്നത്. 3 പീസ് സെറ്റിൽ ഇപ്പോഴും ഇത്തരം കളേഴ്സിലാണ് നമുക്ക് നന്നായിട്ട് സെയിൽ ആവുന്നതും, കാരണം നമുക്ക് നന്നായിട്ട് എൻക്വയറി വരുന്നതും ഇങ്ങനെയൊക്കെയുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളർ നമുക്കൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു കളർ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. നെക്കിനുള്ള ഈ ഒരു ഇതിൽ മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും ഇടാൻ സുഖമുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. കോട്ടൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും ഇടാൻ സുഖമുള്ളൊരു മെറ്റീരിയലാണല്ലോ. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇങ്ങനെ ലൈനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ് പാൻറ്റിനും വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഷോൾ നല്ല അത്യാവശ്യം നല്ല വീതി വലിപ്പമൊക്കെയുള്ള ഷോളാണ്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തോട് കൂടിയിട്ടാട്ടോ ടോപ്പും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് XXL-ഉം XXXL-ഉം എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ്. ഷോളിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല വലിയ ഷോളാണ്. നല്ല കോട്ടണിൽ വരുന്ന അടിപൊളി 3 പീസ് സെറ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മളെല്ലാം വീഡിയോയിൽ കാണിക്കാൻ പരിമിതിയുള്ള കാരണമാണ് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ താഴെ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. അടുത്ത കളേഴ്സ് വന്നിട്ട് ഇതാണ് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 3 പീസ് സെറ്റിൽ വരുന്ന കളേഴ്സൊക്കെ ഇങ്ങനത്തെ കളേഴ്സാണ്. ഈ കളേഴ്സിന് നമുക്ക് എൻക്വയറി വരുന്നത്, നമുക്ക് സെയിൽ നടക്കുന്നതും ഇങ്ങനത്തെ കളേഴ്സാണ്. ഇതിൽ വന്നിട്ട് ഹൈലൈറ്റ് ആയിട്ടുള്ളത് നെക്കിൽ വരുന്ന ഈ ഒരു വർക്കും അതുപോലെ തന്നെ ഷോളും നല്ല അടിപൊളിയാട്ടോ. ഷോള് നല്ല അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇത് അങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.